ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് tulsi. ആന്റി ഓക്സിഡന്റുകൾ, essential oil, vitamin A, vitamin C തുടങ്ങിയവ ധാരാളം അടങ്ങിയ തുളസിക്ക് anti-inflammatory, antibacterial ഗുണങ്ങളുമുണ്ട്. ആയുർവേദത്തിലെ പ്രധാന ഔഷധം കൂടിയായ tulsi ദിവസവും രാവിലെ കഴിക്കുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്തും. ആന്റി ഓക്സിഡന്റുകളും മറ്റ് സംയുക്തങ്ങളും അടങ്ങിയ തുളസിയില പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. പതിവായി തുളസിയില കഴിക്കുന്നത് ജലദോഷം, പനി തുടങ്ങിയ അണുബാധകളെ പ്രതിരോധിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളെ അകറ്റാനും തുളസിക്ക് കഴിവുണ്ട്. ശ്വാസനാളിയിലെ വീക്കം കുറയ്ക്കാനും കഫക്കെട്ടില്ലാതാക്കാനും ആസ്മ, ബ്രോങ്കൈറ്റിസ്, ചുമ തുടങ്ങിയവയിൽ നിന്ന് ആശ്വാസമേകാനും tulsi സഹായിക്കും. ഒരു അഡാപ്റ്റോജനായ tulsi കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിച്ച് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. മനസ്സിനെ ശാന്തമാക്കാനും മനോനില മെച്ചപ്പെടുത്താനും തുളസിയിലയ്ക്ക് കഴിവുണ്ട്. സമ്മർദ്ദവും ഉത്കണ്ഠയും അകറ്റാൻ പതിവായി തുളസിയില കഴിച്ചാൽ മതി. ഉദരത്തിലെ ആസിഡുകളുടെ ഉൽപാദനം വർദ്ധിപ്പിച്ച് ദഹനം എളുപ്പമാക്കാനും tulsi സഹായിക്കും. ബ്ലോട്ടിംഗ് അഥവാ വയറ് കമ്പിക്കൽ കുറയ്ക്കാനും ഇതിന് കഴിവുണ്ട്. തുളസിയുടെ antibacterial ഗുണങ്ങൾ ഉദരത്തിലെ ബാക്ടീരിയകളുടെ സന്തുലനത്തിനും അങ്ങനെ ദഹന വ്യവസ്ഥയെ ആരോഗ്യമുള്ളതാക്കി നിലനിർത്താനും സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ tulsi രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കാനും tulsi സഹായിക്കും. കരളിന്റെയും വൃക്കകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായകമാണ്. തുളസിയുടെ ഈ ഗുണങ്ങൾ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ദഹനത്തിന് സഹായിക്കുകയും ആരോഗ്യം നൽകുകയും ചെയ്യും. തുളസിയുടെ anti-inflammatory ഗുണങ്ങൾ സന്ധിവേദനയും വീക്കവും കുറയ്ക്കും. സന്ധിവാതം, ഗുരുതരമായ സന്ധിവേദന എന്നിവയ്ക്കും ഇത് ഏറെ ആശ്വാസം നൽകും. മുഖക്കുരു, എക്സിമ, ചർമ്മത്തിലെ മറ്റു അണുബാധകൾ എന്നിവ അകറ്റാൻ antibacterial, anti-inflammatory ഗുണങ്ങളുള്ള തുളസിക്ക് കഴിയും. തിളക്കമുള്ള ചർമ്മം ലഭിക്കാനും പ്രായമാകലിന്റെ ലക്ഷണങ്ങളെ പ്രതിരോധിക്കാനും ഫ്രീ റാഡിക്കലുകളുടെ ക്ഷതം കുറച്ച് തുളസിയില സഹായിക്കും. വായിലെ അണുബാധകൾ തടയാനും വായ്നാറ്റം കുറയ്ക്കാനും antibacterial ഗുണങ്ങളുള്ള തുളസിയിലയ്ക്ക് കഴിവുണ്ട്. തുളസിയില ചവയ്ക്കുന്നതും വായിൽ tulsi വെള്ളം കവിൾ കൊള്ളുന്നതും മോണകളെയും പല്ലുകളെയും ആരോഗ്യമുള്ളതാക്കുകയും വായിലെ ബാക്ടീരിയകളെ പ്രതിരോധിക്കുകയും ചെയ്യും.